بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها عليها ملائكة غلاظ شداد لا يعصون الله لا يعصون الله ما أمرهم ويفعلون ما يؤمرون.
പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പരിശുദ്ധ റമളാനിൽ നമ്മൾ നിർവഹിച്ചിരിക്കുന്ന അമലുകളെ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് റഹ്മാനായ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. ആ നേടിയിരിക്കുന്ന ഈമാനികമായ ആവേശം നിലനിർത്തിക്കൊണ്ട് സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകുവാൻ തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആ ഒരു സൂക്ഷ്മതയും തഖ്വയുമെല്ലാം അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഒരു അവധിക്കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കള് ഏകദേശം പൂർണ്ണമായും നമ്മുടെ കൂടെയുള്ള സന്ദർഭമാണ് അവധിക്കാലം എന്ന് പറയുന്നത്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ഒരവധിക്കാലം കടന്നു പോവുക എന്ന് പറയുന്നത് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണെങ്കിൽ, പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു അവധിക്കാലത്തിനെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ മക്കൾ റമളാനിലൂടെ അവർക്ക് കിട്ടിയ ചില ഗുണങ്ങളും റമളാനിലൂടെ അവർ നേടിയെടുത്തിരിക്കുന്ന ചില നന്മകളുമുണ്ട്. ആ നന്മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളിലേക്കും പ്രവാചകന്റെ അധ്യാപനങ്ങളോടും ഏറെ സ്നേഹമുള്ളവരാക്കി മാറ്റാൻ ഈ ഒരു ഒഴിവ് സമയത്തെ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നിഅമത്താനി മഅബൂൻ, രണ്ട് നിഅമത്തുകൾ, അള്ളാഹുവിന്റെ രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ അധിക മനുഷ്യരും ഫീഹിമാ രണ്ട് അനുഗ്രഹങ്ങളിൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും വഞ്ചിതരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണത് കാര്യങ്ങൾ? അസ്സിഹത്തു വൽ ഫറാഗ്, അവന്റെ ആരോഗ്യവും ഒഴിവ് സമയവുമാണ്. ആ ഒഴിവ് സമയത്തിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശമാണ്. സമാനമായ മറ്റൊരു വാചകമുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, അഞ്ചു കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പായി അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണം.
ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ട വചനമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിച്ചു കൊണ്ട് പറയുന്നില്ല. അതിലൊന്ന്, ഒഴിവ് സമയത്ത് നമ്മൾ ഉപയോഗിക്കണം. തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, തിരക്കേറിയൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് ലഭിച്ചിരിക്കുന്ന ഒഴിവ് സമയത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വിശ്വാസികളുടെ മേൽ ബാധ്യതയുള്ള കാര്യമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിലേക്ക് തന്നെ മടങ്ങുന്നു. ഈ ഒരു അവധിക്കാലത്തിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തി നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു അമാനത്താണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തഹരീമിന്റെ ആറാമത്തെ വാചകമാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകമാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ നരകാഗ്നിയിൽ നിന്നും സൂക്ഷിക്കണം. നിങ്ങളുടേത് മാത്രം പോരാ, വഅഹ്ലീകും നാറ, നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ മക്കളും അവരെയെല്ലാം നരകാഗ്നിയിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. പല ആളുകളും വിചാരിച്ചത്, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ സൂക്ഷ്മതയോടുകൂടി നടക്കുന്നുണ്ടല്ലോ, ഭാര്യ അവർ ഏത് വേഷത്തിലും ഏത് കോലത്തിലും ഏത് സംസ്കാരത്തിലും നടന്നുകൊള്ളട്ടെ എന്ന് വിചാരിക്കാൻ ഒരു വിശ്വാസിക്ക് പറ്റുകയില്ല. മക്കള് അവരെന്തെങ്കിലുമൊക്കെ ആയിക്കൊള്ളട്ടെ, എന്റെ കാര്യം സുരക്ഷിതമാണെന്ന് വിചാരിക്കുന്നിടത്തേക്ക് സമാധാനിച്ചിരിക്കുവാൻ വിശ്വാസിക്ക് സാധ്യമല്ല. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിന്റെ കുടുംബത്തിനെയും നരകാഗ്നിയിൽ നിന്നും രക്ഷിക്കുക എന്ന് പറയുന്നത് നിന്റെ ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധ്യമാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്, യഖൂൽ യഅമലു ബിത്വാഅത്തില്ലാഹ് വത്തഖൂ മആസിയല്ലാഹ്. നീ അവർക്കെന്ത് വേണം? അള്ളാഹുവിനെ അനുസരിക്കുവാനുള്ള, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കുന്നിടത്തേക്ക് നിന്റെ കുടുംബത്തെ കൊണ്ടുപോകൽ നിന്റെ ഉത്തരവാദിത്വമാണ്. വത്തഖൂ മആസിയല്ലാഹ്, അവരെ തിന്മകളിൽ നിന്നും അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിയമങ്ങളെ ധിക്കരിച്ചു ജീവിക്കുന്നതിൽ നിന്നും തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വവും നിനക്കുണ്ട്. അതേപോലെ വഅമറു അഹ്ലീക്കും ബിദിക്ർ, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിന്റെ കുടുംബത്തിനെ വിളിക്കേണ്ട ഉത്തരവാദിത്വവും നിനക്കുണ്ട്. അപ്പോഴാണ് നീ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോഴാണ് നരകത്തിൽ നിന്നും രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിലേക്ക് നീ എത്തപ്പെടുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്ന മറ്റൊരു വാചകമുണ്ട്, അദ്ദിബൂഹും, നീ അവരെ വഅല്ലിമൂഹും, അവർക്ക് നീ അദബ് പഠിപ്പിച്ചു കൊടുക്കണം, അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്.
അള്ളാഹുവിനെ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത് ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ നമ്മുടെ എല്ലാവരുടെ മേലും ബാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് ഈ ഒരു ഒഴിവുകാലത്തിനെ ഈ ഒരു ഒഴിവുകാലത്തിനെ നമ്മൾ നമ്മുടെ മക്കളെ ശരിയായ രൂപത്തിൽ അള്ളാഹുവിനും അവന്റെ റസൂലിനും ഇഷ്ടപ്പെടുന്ന മക്കളാക്കി മാറ്റുവാൻ ഉള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കണം. അതിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് പ്രശ്നം. നമ്മൾ ഗൗരവമായി കൊണ്ട് നിവർത്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നമുക്ക് മാതൃകയാവാൻ പറ്റണം മക്കൾക്ക്. സുബ്ഹി നിസ്കരിക്കണം വാപ്പയാവാൻ നമുക്ക് പറ്റണം. എന്നാലേ സുബ്ഹിക്ക് പള്ളിയിലേക്ക് പോകുന്ന മകനാകുവാൻ നമ്മുടെ മക്കൾക്ക് പറ്റും. മകനോട് സുബ്ഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഞാൻ സുബ്ഹിന്റെ ജമാഅത്തിന് പോകുന്നവനാവണം, ഞാൻ ജമാഅത്തുകൾക്ക് കൃത്യമായി പങ്കെടുക്കുന്നവനാവണം. അപ്പോൾ മാത്രമേ നമുക്കതിന് സാധ്യമാവൂ. അതേപോലെ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യാറുണ്ടോ? പരിശോധിച്ച് നോക്കിങ്ങൾ. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാറില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മുടെ മക്കളോട് അള്ളാഹുവിന്റെ കലാമാണ്, അത് ഓതണം, അത് പഠിക്കണം എന്ന് പറയാൻ നമുക്കെങ്ങനെ സാധ്യമാകും? വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് ദീനിന്റെ വിഷയത്തിൽ പൂർണ്ണമായും മാതൃകയാകുവാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് നമുക്ക് ദുനിയാവിലും പരലോകത്തിലും ഉപകാരപ്പെടുന്ന മക്കളെ ലഭിക്കൂ. അവരെ നമ്മൾ പരിഗണിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ, ദീനിന്റെ വിഷയത്തിൽ അവരെ കുറിച്ച് യാതൊരു ഭയവുമില്ലാത്തവരാണ് നമ്മളെങ്കിൽ, യാതൊരു പേടിയുമില്ലാത്തവരാണ് നമ്മളെങ്കിൽ അറിഞ്ഞു വെക്കുക, അവർ ഈ ദുനിയാവിലും പരലോകത്തും നമുക്കുണ്ടാക്കി തീർക്കുന്നത് വലിയ അപകടങ്ങളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് എന്ന് പറയുന്ന ഒരു വാചകത്തിന്റെ ആശയം ഇപ്രകാരമാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് നമ്മുടെ മക്കൾ നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മളാണ് ആദ്യം നന്നാവേണ്ടത്. നമ്മൾ നന്നാവുമ്പോഴാണ് അവർ നന്നാവുന്നത്. കാരണം അവർ നമ്മളിലേക്കാണ് നോക്കുന്നത്. ജമാഅത്തിന് പ്രാധാന്യമുണ്ടോ, സുബ്ഹിലെ ജമാഅത്തിന് പ്രാധാന്യമുണ്ടോ എന്ന് നോക്കുന്നത് മക്കൾ നോക്കുന്നത് വാപ്പന്റെ അടുത്തേക്കാണ്. വാപ്പ മൂടിപ്പുതച്ച് കിടന്നിറങ്ങുന്നുണ്ടെങ്കിൽ ആ മകൻ പഠിച്ചു വെക്കുന്നു. ഇതത്ര ഗൗരവമുള്ള കാര്യമൊന്നുമല്ല, ഇതത്ര പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ വിചാരിക്കേണ്ട നിസ്സാരമായി നമ്മൾ നിസ്സാരമായി നന്മകൾ അവഗണിക്കുമ്പോ, അല്ലെ, ഖുർആൻ ക്ലാസുകൾ കേൾക്കും, ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിക്കുമ്പോ അതിനു നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട് എങ്കിൽ അറിഞ്ഞു വെച്ചുകൊള്ളുക, അടുത്ത തലമുറയെ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഈ ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത്, ദീനിന്റെ സദസ്സുകൾ ഇരിക്കുക എന്ന് പറയുന്നത് അത്രമേൽ ഗൗരവമുള്ള കാര്യമല്ല എന്ന് പറയാതെ നമ്മുടെ മക്കൾ നമ്മൾ പഠിപ്പി പഠിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട്. മക്കൾ വഴിതെറ്റുമ്പോ ഉസ്താദിന്റെ അടുക്കലേക്ക് വന്ന് പരാതി പറഞ്ഞത് കൊണ്ടോ, വലിയ തങ്ങളുടെ അടുക്കൽ പോയിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടോ പരിഹരിക്കപ്പെടുന്ന വിഷയമല്ല മക്കൾ നന്മയിലേക്ക് എത്തുക എന്ന് പറയുന്നത്. നേരെ മറിച്ച് വാപ്പയിൽ നിന്നും കണ്ടുപഠിക്കണം. മക്കൾ നോക്കുന്നത് വാപ്പയെയാണ്.
അതുകൊണ്ട് ഗൗരവത്തോടുകൂടി രക്ഷിതാക്കളോട് ഉപ്പയോടും ഉമ്മയോടും ഓർമ്മപ്പെടുത്തുന്നത്, മതമെന്ന് പറയുന്നതിനെ നമ്മളിൽ നിന്നുമാണ് മക്കൾ അറിയുന്നത്. അള്ളാഹുവിനെ നമ്മുടെ മക്കൾ അറിയുന്നത് നമ്മളിൽ നിന്നുമാണ്. ഇസ്ലാമിന്റെ ആരാധനകളെ അതിനെത്രമേൽ ഗൗരവമുണ്ട് എന്ന് മക്കൾ പഠിക്കുന്നത് നമ്മളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കൾക്ക് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃകയായിക്കൊണ്ടിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ മക്കളോട് പ്രത്യേകമായ ഉപദേശങ്ങൾ കൊടുക്കുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രവാചകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുവാൻ പറ്റും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്ത് വേണം? യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് കുറച്ച് വാചകങ്ങൾ പഠിപ്പിച്ചുതരാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവമുള്ള ഒരു മനു ഒരു ഒരു മനുഷ്യൻ മനസ്സിലാക്കി വെക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ആ മകന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി. ദുനിയാവ് നമ്മൾ മരിക്കാൻ കിടക്കുമ്പോഴും നമ്മുടെ ബിസിനസ്സും അതേപോലെ ദുനിയാവിൽ വിജയിക്കുവാനുള്ള ഉപദേശങ്ങൾക്കപ്പുറത്തേക്ക് പരലോകത്ത് വിജയിക്കുവാൻ ഉതകുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പ്രവാചകൻ പറയാണ് ആ കുട്ടിയോട്, ഇഹ്ഫദില്ലാ യഹ്ഫദുക, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം. അങ്ങനെ അള്ളാഹുവിനെ നീ സൂക്ഷിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്കുണ്ടാകും. നമ്മളൊന്ന് സന്ത നമ്മുടെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് സ്നേഹത്തോടു കൂടി മക്കളോട് പറഞ്ഞു നോക്കൂ, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അള്ളാഹുവിനെ മോനെ, അള്ളാഹുവിനെ സൂക്ഷിക്കുമ്പോഴാണ് നമ്മുടെ സംരക്ഷണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇബാദത്തുകളെ, ആരാധനകളെ നമ്മൾ കൃത്യമായി നിർവഹിക്കണമെന്ന് ചേർത്ത് പിടിച്ച് നമുക്ക് പറയാൻ പറ്റിയാൽ അതാണ് നമ്മൾക്ക് മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ലക്ഷക്കണക്കിന് വില വിലപിടിപ്പുള്ള സ്ഥലങ്ങളോ എന്തെങ്കിലും ഭൗതികപരമായ കാര്യങ്ങളോ അല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനോട് ചേർത്തുകൊണ്ട് പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു നീ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി നീ പ്രവർത്തിക്കണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നീ ആരോട് ചോദിക്കണം? അള്ളാഹുവിനോട് നീ ചോദിക്കണം എന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആർക്കും ജനങ്ങളെല്ലാവരും കൂടി ഒരു നന്മ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ നിനക്ക് നന്മ ചെയ്തു തരുവാൻ അവർക്ക് സാധ്യമല്ല അള്ളാഹു വിചാരിക്കാതെ. അതേപോലെ തന്നെ അള്ളാഹ് ജനങ്ങൾ എല്ലാവരും കൂടി നിനക്കെന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ സാധ്യമല്ല അള്ളാഹു വിചാരിക്കാതെ. ഈ തുടങ്ങിയ രൂപത്തിലുള്ള ഉപദേശങ്ങളാണ് പ്രവാചകൻ കൊടുത്തത്. ഞാനത് വിശദീകരിക്കാതെ നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈ രൂപത്തിൽ മക്കൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ നമുക്ക് സാധ്യമാകണം എന്നുള്ളതാണ്. അതേപോലെ ഈ ഒഴിവ് സമയത്തിന്റെ രക്ഷിതാക്കളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, മക്കളുടെ കൂടെ ഇരിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാര്യമാരുടെയും മക്കളുടെയും ഒന്നും കൂടെ ഇരിക്കാൻ സമയമില്ലാത്തവരെ നമ്മൾ മാറിയിട്ടുണ്ട്. നേരെ മറിച്ച് മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയകളിലൂടെ മറ്റുള്ളവരുമായി സല്ലപിക്കുവാൻ നമുക്ക് സമയമുണ്ട്. മറ്റുള്ളവരോട് സൊറ പറഞ്ഞിരിക്കാൻ നമുക്ക് സമയമുണ്ട്. നമ്മൾ അറിയാത്ത പലരുമായി ദീർഘനേരം കൊഞ്ചിക്കൊഴയാൻ നമുക്ക് സമയമുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളോട് പോലും ഒന്നൊഴിഞ്ഞിരിക്കുവാൻ നമുക്ക് സമയമില്ലാത്തവരായി നമ്മൾ മാറിയിട്ടുണ്ട്. ഉപ്പമാര് പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പമാര് ഗൗരവമായി ശ്രദ്ധിക്കണം. നമ്മൾ മക്കള് കേടുവന്നിട്ടുണ്ട്, മക്കളൊക്കെ എങ്ങോട്ടോ പോവാന്ന് നമ്മൾ പറയണ്ട. അവര് പോകുന്നത് നമുക്കവരെ ചേർത്ത് പിടിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. നമുക്കവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അവരെ നമുക്ക് സ്നേഹിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. രണ്ടും മൂന്നും കുട്ടികളുള്ള ഉമ്മമാർ കാണാത്ത മനുഷ്യന്റെ കൂടെ ഇറങ്ങിപ്പോവാണ്. എന്ത് കാരണം? എന്ത് കാരണം? അവൻ ഫോണിലൂടെ വിളിച്ചുകൊണ്ട് ഇവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇവൾക്ക് സമാധാനത്തിന്റെ വാക്കുകൾ ഇവളോട് പറയുന്നുണ്ട്, ഇവൾക്ക് ആശ്വാസം കൊടുക്കുന്നുണ്ട്. നേരെ മറിച്ച് അവന്റെ കൂടെ അവളുടെ കൂടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന അവളുടെ ഭർത്താവിന് അവളുടെ അവളുടെ വാചകത്തിനൊന്ന് ചെവി കൊടുക്കാൻ അവന് സമയമില്ല. മക്കളൊക്കെ നമ്മള് വീട്ടിലേക്ക് കയറി ചെന്നാൽ മക്കളൊക്കെ ഓടി വരും നമ്മുടെ അടുക്കലേക്ക്. പക്ഷെ നമുക്ക് അവരെ എല്ലാം നമ്മൾ ആട്ടിപ്പായിക്കാണ്. എന്താ കാരണം? നമ്മുടെ കയ്യിലുള്ള ഫോണിലേക്ക് നമ്മൾ ആ ഫോണുമായി നമ്മുടെ ബെഡിലേക്ക് നമ്മൾ വീഴുന്നു. പിന്നെ നമ്മുടെ അടുക്കലേക്ക് ആർക്കും അടുക്കാൻ പറ്റില്ല. ഭീഷണിയോടുകൂടി അവരെയെല്ലാം അകറ്റി നിർത്തുന്നു. സ്വാഭാവികമായും ആ അകൽച്ചകൾ ഉണ്ടാകുമ്പോൾ അവർ പഠിച്ചു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് അവരെ തിന്മകളിലേക്ക് കൊണ്ടുപോകുന്നത്, അവരെ മോശകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഗൗരവമായി നമ്മൾ ഓർമ്മിച്ചു വെക്കുക, നമ്മുടെ മക്കളെ കേൾക്കുവാനും അവരെ സംസാരി അവരെ അവരോട് സംസ്കാ സംസാരിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് രംഗങ്ങളുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രണ്ട് ചെവി കൊണ്ട് കേൾക്കുകയുണ്ടായി, എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കാണുകയുണ്ടായി. എന്താണ് കണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇരു കരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഹസൈൻ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരിൽ ഒരാളെ പിടിച്ചിട്ട് പ്രവാചകന്റെ കാലിന്റെ പാദത്തിന്റെ മുകളിലേക്ക് വെക്കും. അങ്ങനെ കൈപിടിച്ച് പ്രവാചകന്റെ നെഞ്ചിന്റെ അടുക്കലെത്തുന്നത് വരെ അവരെ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ്. അവരുടെ കുട്ടികളുടെ കൂടെ കളിക്കാൻ പ്രവാചകന് സമയമുണ്ടായി എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശേഷം ആ കുട്ടിയെ ചുംബിച്ച് ആ കുട്ടിക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, റബ്ബേ നീ എന്റെ മക്കളെ ഇഷ്ടപ്പെടണേ റബ്ബേ, എനിക്കിവരെ ഇഷ്ടമാണ്, നീയും ഇഷ്ടപ്പെടണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നമുക്കിപ്പോ ആ സമയമുള്ളത് പാപ്പാക്ക് സമയമില്ല മക്കളെ കുറിച്ച്. പിന്നെ വല്യാപ്പാരാകുമ്പോഴാണ് കുറച്ചുകൂടി കുട്ടികളുടെ കൂടെ കളിക്കാനും കുട്ടികളെ കൂടെ നിൽക്കുവാനും ഒക്കെ സമയമുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഒഴിവുകാലത്തിനെ പരമാവധി നമ്മുടെ കുടുംബ ബന്ധത്തിനെ ദൃഢമാക്കുവാൻ നമ്മൾ ഉപയോഗപ്പെടുത്തിയേ മതിയാകൂ.
നമ്മുടെ ഭാര്യമാരുമായും നമ്മുടെ മക്കളുമായും ഒക്കെയുള്ള ബന്ധങ്ങളെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തുവാൻ ഈ ഒരു ദിവസത്തിന്, ഈ ഒരു ഒഴിവുകാലത്തിനെ ഉപയോഗിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യമുള്ളത് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇന്റർനെറ്റിന്റെ ഉപയോഗം. നമ്മുടെ മക്കളിലൊക്കെ ഇന്റർനെറ്റിന്റെ ഉപയോഗം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അത് നിയന്ത്രണ വിധേയമാക്കൽ നിർബന്ധമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പല വിധത്തിലുമുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത് ഈ നിരന്തരമായ ഈ ഒരു കാര്യങ്ങൾ കാണുന്നതിലൂടെയാണ്. ചെറിയ മക്കൾക്ക് വരെ കണ്ണിന് ക്യാൻസർ ബാധിക്കുന്ന, തിമിരം ബാധിക്കുന്ന രൂപത്തിലുള്ള പല രോഗങ്ങളും അവരെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ചെറിയ ചെറിയ കാരണങ്ങൾക്ക് മൊബൈൽ ഫോൺ ഓഫാക്കി എന്നുള്ളതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവൻ ആഗ്രഹിച്ചൊരു സാധനം വാങ്ങിക്കൊടുത്തില്ല എന്നുള്ളതിന്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചോളി, അത് വെറുതെ ഉണ്ടാവുന്ന കാര്യമല്ല. ഈ തരത്തിലുള്ള മൊബൈൽ ഫോണുകളുടെ അമിതമായ ഉപയോഗം നമ്മുടെ മക്കളുടെ സ്വഭാവത്തിൽ, അവരുടെ സംസ്കാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കൾ പോലും, മക്കൾക്ക് പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും വന്നാൽ അവരോട് സംസാരിക്കാൻ അവർക്ക് സമയമില്ല. ആരുമായി പുറത്തുള്ളവരുമായി ബന്ധമില്ല. അവർ അവരുടെ ഫോണിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതിലുള്ള മൊബൈൽ, അതിലുള്ള ഗെയിമുകളും അതിലുള്ള റീലുകളും മാത്രമായി, അത് മാത്രമായി അവന്റെ ജീവിതത്തെ മാറ്റിയിരിക്കുന്നു. ചെറിയൊരു പ്രശ്നത്തിനെ പോലും പരിഹരിക്കാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുന്നിടത്തേക്ക് ചെറിയ മക്കൾ എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ അറിഞ്ഞു വെക്കുക, ഇതെല്ലാം വലിയ ദുരന്തമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമാകണം. അവിടെ അതിന് പകരമായി അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചും പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ ഒരുമിച്ചിരുന്ന് പാപ്പ പന്ത്രണ്ട് മണിക്കൂറും ഫോണ് കാണുകയാണെങ്കിൽ മോനോട് ഫോണ് കാണരുതെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ആ ഫോണിനെ മാറ്റിവെക്കുവാനും അത് മാറ്റിവെച്ചുകൊണ്ട് കുടുംബത്തോടൊപ്പം ചേരുമ്പോൾ അവരുമായി ചേർന്ന് അവരുടെ കൂടെ ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകണം. ആ ഒരു അവസ്ഥയിൽ മുമ്പോട്ട് പോയാൽ മാത്രമേ നല്ലൊരു മക്കളെ നമുക്ക് വാർത്തെടുക്കുവാൻ സാധിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ഈ അവധിക്കാലത്ത് നമ്മൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ടൈം മാനേജ്മെന്റ് ആണ്. നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ പ്ലാനിങ്, ഒരു ദിവസം എങ്ങനെ കഴിച്ചു കൂട്ടണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. എന്തൊക്കെ നമ്മളത് നിവർത്തിക്കണം, ഏത് സമയത്ത് ഖുർആൻ പാരായണം ചെയ്യണം, ഏത് സമയത്ത് മറ്റുള്ള വിഷയങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പിന്നെ അറിവുകൾ നേടാനുള്ള സമയം ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കണം. അതിന് കൃത്യമായ സമയം നിശ്ചയിച്ച് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുത്ത് കളിക്കാനും പഠിക്കാനും എല്ലാമുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കണം. അത് രക്ഷിതാക്കളും ഒരുമിച്ചിരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യണം. അവർ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത് കളി മാത്രമായി പോകും. അത് ഗൗരവമായി ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത്. നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഭാഷകളെ, എല്ലാ ഭാഷകളെയും പ്രത്യേകമായി ഒരു പ്രാക്ടീസ് ചെയ്യുവാൻ ഈ അവധിക്കാലത്തിനെ ഉപയോഗപ്പെടുത്തണം. ഇതിനൊക്കെ ഈ അവസരത്തിനെ ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്, ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാൻ മക്കളെ പ്രോത്സാഹിപ്പിക്കണം.
അഞ്ചു നേരം നമ്മുടെ മക്കൾ പള്ളികളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിനുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുറച്ച് ദൂരത്തു നിന്നാണെങ്കിൽ വേറൊരു കുട്ടിയുടെ കൂടെയാണ് വരേണ്ടതെങ്കിൽ അതൊക്കെ നമ്മൾ കാര്യങ്ങൾ അവരുമായി സംസാരിച്ച് അഞ്ചു നേരം പള്ളിയിൽ നമ്മുടെ മക്കൾ പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഏഴ് വയസ്സ് കഴിഞ്ഞ കുട്ടിനെ നിസ്കരിക്കാൻ വേണ്ടി അവനോട് പറയണം. പത്ത് വയസ്സ് കഴിഞ്ഞിട്ടും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവനെ അടിക്കണം എന്നുള്ളതെല്ലാം നമ്മൾ വായിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു കാര്യമെല്ലാം നമുക്ക് പ്രാവർത്തികമാക്കുവാൻ കൂടിയുള്ള സമയമാണ്, നമുക്ക് സാധ്യമാകുന്ന സമയമാണ് ഇതെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഷേഖ് സാലിഹ് ഫൗസാൻ ഒരു വാചകം കൂടി ഈ വിഷയത്തിൽ പറഞ്ഞു പറയാം. അദ്ദേഹം പറയാണ്, നമ്മുടെ മക്കളോട് ചില ആളുകൾ മക്കളെ സുബഹിക്ക് വിളിക്കാത്തത്, ജമാഅത്തിന് നിർബന്ധം പിടിക്കാത്തത് മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അത് സ്നേഹമല്ല, അത് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന വഞ്ചനയാണ്, നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന അനീതിയാണ്. അവരെ ഈ ലോകവും അതേപോലെ പരലോകവും അവർക്ക് നഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ് നിങ്ങളുടെ ഈ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്നത്. രക്ഷിതാക്കൾ പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളുക, രക്ഷിതാക്കൾ കൃത്യമായി ഗൗരവത്തോടുകൂടി മനസ്സിലാക്കിക്കൊള്ളുക. നമ്മുടെ നിരുത്തരവാദിത്തമായ ഈ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ജമാഅത്തുകൾക്ക് മക്കളെ പറയാൻ പറഞ്ഞയക്കാത്ത, അല്ലെങ്കിൽ പറഞ്ഞയക്കുന്ന കാര്യത്തിൽ മക്കളോട് പറയാത്ത, അവന് ക്ഷീണാണ്, അവന് പ്രശ്നമാണ്, അവന് വെയിലാണ്, പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്നു. എന്തേ മോനെ പള്ളിയിൽ കൊണ്ടുവരാത്തത്? നൂറായിരം കാരണങ്ങൾ വാപ്പമാർക്ക് പറയാനുണ്ട് മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മനസ്സിലാക്കി വെക്കുക, അത് നിങ്ങൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമൊന്നുമില്ല, പക്ഷേ അവരുടെ ദുനിയാവും പരലോകവും നഷ്ടപ്പെടാൻ അത് കാരണമാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ വിഷയത്തിലെല്ലാം അങ്ങേയറ്റം ശ്രദ്ധയുള്ളവരായി നമ്മൾ മാറുക. അതോടൊപ്പം ഗൗരവമായി ഓർമ്മപ്പെടുത്തുന്നത്, ഈ ഒരു ഈ അവധിക്കാലം കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മക്കളുടെ കൂടെ മക്കളെ കൂടെ കൂട്ടിയിട്ട് നമ്മുടെ ബന്ധങ്ങൾ ചേർക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അവർക്ക് മനസ്സിലാക്കണം. ഇന്ന് കുട്ടികൾക്കൊന്നും എളാപ്പാന്റെ കുട്ടീനെ പിന്നെ എളാപ്പാന്റെ മക്കളെ തന്നെ അറിയാത്ത, അല്ലെങ്കിൽ അമ്മാവന്മാരുടെ മക്കളോ മക്കളെ മക്കളോ കുറിച്ചും ഒരു ധാരണയുമില്ലാതെയാണ് പല പല ആളുകളും ഉള്ളത്. കാരണം കാണുന്നില്ല. ബന്ധങ്ങൾ ഒരുമിച്ചിരുന്ന് പഴയ കാലം പോലെ ഏതെങ്കിലും അമ്മാവന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന, എളാപ്പയുടെ വീട്ടിൽ പോയി താമസിക്കുന്ന സാഹചര്യങ്ങളൊന്നുമില്ല. എപ്പോഴെങ്കിലും വിരുന്ന് വന്നാൽ തന്നെ ആ കുട്ടികൾ മൊബൈൽ ഫോണിലാണത്. വന്ന കുട്ടിയും കണക്കായിരിക്കാം, പിന്നെ വീട്ടിലുള്ള കുട്ടിയും കണക്കായിരിക്കാം. അങ്ങനെ ബന്ധങ്ങളെല്ലാം ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ബോധപൂർവം നമ്മൾ കുടുംബങ്ങൾ ഒത്തുചേരാനും ആ കുടുംബങ്ങൾ സന്ദർശിക്കുവാനും അതിന്റെ ഗൗരവം നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാനും ആരെയെല്ലാം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ചേർന്ന് നിൽക്കുന്നവരുടെ സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് മക്കളെ ബോധ്യപ്പെടുത്തണം.
നാളെ പിന്നീടുള്ള ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ പരിഗണിക്കേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള ബോധം ഉണ്ടാകുന്ന രൂപത്തിലേക്ക്, ആ രൂപത്തിലേക്ക് പറഞ്ഞു കൊടുക്കാനും കുടുംബ ബന്ധങ്ങളെ ചേർത്തുവാനും നമുക്ക് സാധിക്കണം. അതിലുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ റമളാൻ ഈ ഒരു അവധിക്കാലത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മക്കൾക്ക് മാതൃകയാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാൻ രക്ഷിതാക്കളായ ആളുകൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മക്കൾ ഏറ്റവും നല്ല സ്വഭാവം നമ്മളിൽ നിന്നുമാണ് പഠിക്കേണ്ടത്. ഉമ്മയോട് എങ്ങനെ പെരുമാറണമെന്ന് മക്കൾ പഠിക്കേണ്ടത് നമ്മുടെ അടുക്കൽ നിന്നാണ്. വയസ്സായ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത്, അയൽപക്കത്തുള്ളവനോട് എങ്ങനെ പെരുമാറണമെന്നുള്ളതെല്ലാം നമ്മുടെ മക്കൾ പഠിക്കേണ്ടത് നമ്മളിൽ നിന്നുമാണ്. നമ്മളിൽ നിന്നുമാണ് അവർ പഠിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. പല ആളുകളും സ്വന്തം മാതാപിതാക്കളോട് പോലും കയർത്ത് സംസാരിക്കുന്നുണ്ട് എങ്കിൽ, അവർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ പോലും അവർ ഉപദേശിക്കുന്നുണ്ട് എങ്കിൽ അറിയുക, നിന്റെ മകൻ അത് നോക്കി നിൽക്കുന്നുണ്ട്. നാളെ അവന്റെ വായിൽ നിന്നും വരുന്നത് കേൾക്കാൻ നിനക്ക് ത്രാണി ഉണ്ടെങ്കിൽ, അതിനുള്ള ശക്തി ഉണ്ടാകുന്നത് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിനക്കത് പറയാം. അത് പറയാൻ കഴിയില്ലല്ലോ. നമ്മളും ദുർബലമാകും, നമ്മുടെ ശരീരത്തിനും ക്ഷയം സംഭവിക്കും, നമ്മുടെ സമ്പത്തിനും ക്ഷയം സംഭവിക്കും, സമ്പത്തുകളൊന്നുമില്ലാത്ത കാലമുണ്ടാകും, നമ്മുടെ അധീനതയിലില്ലാത്ത കാലമുണ്ടാകും. അവിടെ നമ്മുടെ മക്കൾ നമ്മളെ ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചേ മതിയാകൂ. നമ്മുടെ മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായ രൂപത്തിൽ നമ്മൾ സംസാരിച്ചേ മതിയാവൂ. ആ കാര്യം കൂടി പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മക്കൾ നമ്മുടെ മക്കളിലേക്ക് നമ്മളിൽ നിന്നും നന്മയുള്ള സ്വഭാവം നേടിയെടുക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതേപോലെ ഈ അവധി ദിനം മതപഠനങ്ങൾക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള വിജ്ഞാനപ്രദമായ ക്ലാസ്സുകളും അതേപോലെയുള്ള പഠന സെഷനുകളും ഒക്കെ നമ്മുടെ നാട്ടിലത് സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഗൗരവമായി തന്നെ നമ്മൾ ഓരോരുത്തരും ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാനും അവർക്ക് ദീനിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാനും അവരെ നല്ല ഒരു തലമുറയായി മാറ്റിയെടുക്കുവാൻ, വളർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കുവാനും ഈ ഒരു അവധിക്കാലത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി പറ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാദികൾ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് നാഥാ, അവർക്കെല്ലാം ആശ്വാസം പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, വിദേശങ്ങളിൽ ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളുടെ നാടിന് വേണ്ടിയിട്ട്, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ആശ്വാസം പ്രദാനം ചെയ്യണം റഹ്മാനെ. സാമ്പത്തികമായി പ്രയാസത്തിൽ അനു പെട്ടുപോയിരിക്കുന്ന പല സഹോദരങ്ങളുമുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാം ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഗസയിൽ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ വലിയ പീഡനങ്ങളും പ്രയാസങ്ങളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നിർഭയത്വം കൊടുക്കണം റഹ്മാനെ. അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് നീ അവർക്ക് ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ആഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബ് ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. അല്ലാഹുമ്മ അഅ്സിൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.